എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം ഒരു കൊടുങ്കാറ്റ് പോലെ തോന്നാറില്ലേ? ആകെ ബഹളം, പ്രശ്നങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ. ഇതിനെല്ലാം മുകളിലേക്കൊന്ന് ഉയർന്നു പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനെയൊരു ശക്തമായ ആശയത്തെക്കുറിച്ചാണ്. സ്വാമി ചിദ്ഭവാനന്ദരുടെ ദിവസേനയുള്ള ധ്യാനം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വളരെ മനോഹരമായ ഒരു ചിന്തയാണിത്. അതെ, ഇതാണ് നമ്മളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ? നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഈ പ്രശ്നങ്ങളുടെ ഒച്ചപ്പാടുകളിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടാൻ കഴിയുക? അതിനൊരു വഴിയുണ്ടെങ്കിലോ? ആ വഴികാട്ടി ഇതാണ്, സ്വാമി ചിദ്ഭവാനന്ദരുടെ ദിവസേനയുള്ള ധ്യാനം എന്ന ഈ പുസ്തകം. നമ്മുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരുപാട് ഉൾക്കാഴ്ചകൾ ഇതിലുണ്ട്. ശരി, അപ്പോൾ നമുക്ക് ആ ആശയത്തിലേക്ക് നേരിട്ട് കടക്കാം. സ്വാമിജിവിടെ ഉപയോഗിക്കുന്നത് ആദ്യം മനോഹരമായ ഒരു രൂപകമാണ്, ഒരു വിമാനയാത്ര. നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ. താഴെ ഭൂമിയിൽ അതാണ് നമ്മുടെ സാധാരണ ജീവിതം. അവിടെ ലോകത്തിന്റെ കുറവുകളുണ്ട്, വൈരുദ്ധ്യങ്ങളുണ്ട്, കൊടുങ്കാറ്റും ഇടിമിന്നലും ബഹളവുമെല്ലാം അവിടെയാണ്. എന്നാൽ ആ ബഹളങ്ങൾക്കെല്ലാം മുകളിൽ ശാന്തമായ ഒരിടമുണ്ട്. അതാണ് ഉയർന്ന ചിന്തയുടെ ലോകം. അവിടെ കൊടുങ്കാറ്റില്ല, ആശയക്കുഴപ്പങ്ങളില്ല, എല്ലാം വ്യക്തവും തെളിഞ്ഞതുമാണ്. അതാണ് നമ്മുടെ ഈ യാത്രയുടെ ലക്ഷ്യസ്ഥാനം. ഇവിടെയാണ് ആ ആശയം വരുന്നത്. ഒരു വിമാനം മേഘങ്ങൾക്കും മുകളിലൂടെ പറക്കാൻ തുടങ്ങിയാൽ പിന്നെ താഴെ എന്ത് കൊടുങ്കാറ്റ് നടക്കുന്നു എന്നത് അതിനൊരു വിഷയമേ അല്ല, അല്ലേ? യാത്രയ്ക്കൊരു തടസ്സവുമില്ല, വേഗത കുറയുന്നില്ല, എല്ലാം സുഗമമായി മുന്നോട്ടു പോകുന്നു. ഈ താരതമ്യമൊന്ന് നോക്കൂ. ഇത് ആ ആശയം എത്രത്തോളം ശക്തമാണെന്ന് നമുക്ക് കാണിച്ചു തരും. ഒരു വശത്ത് മേഘങ്ങൾക്ക് താഴെ തടസ്സങ്ങളുടെയും സംഘർഷങ്ങളുടെയും ലോകത്ത് നമുക്ക് കുടുങ്ങിക്കിടക്കാം. മറുവശത്ത് അതിനെല്ലാം മുകളിലേക്കുയർന്ന് തടസ്സങ്ങളില്ലാത്ത വേഗതയും ക്രിസ്റ്റൽ ക്ലിയറായ ഒരു കാഴ്ചയും നമുക്ക് സ്വന്തമാക്കാം.
അപ്പോൾ ഈ വിമാനത്തിന്റെ രൂപകം നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് പ്രയോഗിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഉയർന്ന ചിന്തയുടെ ആ തലത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക? നമുക്ക് നോക്കാം.
ഇതിന്റെ ഫലം എന്തായിരിക്കുമെന്നറിയാമോ? സ്വാമിജി പറയുന്നത് ശ്രദ്ധിക്കൂ. നമ്മുടെ ചിന്തകൾ ആകാശത്തോളം ഉയരുമ്പോൾ ഭൂമിയിലെ മറ്റുള്ളവരുടെ കുറവുകളോ പ്രശ്നങ്ങളോ നമ്മളെ അലട്ടാതാവും. അവയുമായുള്ള സംഘർഷങ്ങൾ സ്വാഭാവികമായി അങ്ങില്ലാതാകും. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഉയർന്ന ചിന്തകൾ ലോകത്തിലെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നില്ല. അതസാധ്യമാണ്. പകരം ആ പ്രശ്നങ്ങൾക്കു മുകളിലൂടെ അവ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ കടന്നുപോകാൻ പഠിപ്പിക്കുന്നു. ഇത് കാഴ്ചപ്പാടിൽ വരുന്നൊരു വലിയ മാറ്റമാണ്.
ശരി, ഈ ഉയർന്ന മാനസികാവസ്ഥയിൽ എങ്ങനെ തുടരാം? അതിനുള്ള ചില പ്രായോഗിക ഉപദേശങ്ങൾ കവിയായ പട്ടിണത്താർ നമുക്ക് നൽകുന്നുണ്ട്. മേഘങ്ങൾക്ക് മുകളിൽ പറക്കാനുള്ള ഒരു ഫ്ലൈറ്റ് മാനുവൽ പോലെ നമുക്കിതിനെ കാണാം.
പട്ടിണത്താർ നൽകുന്ന ആദ്യത്തെ ഉപദേശം ഇതാണ്: ഒന്നായിരിക്കുക, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. ഇവിടെ ഒന്നായിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചവുമായി ഒരു ഐക്യം കണ്ടെത്തുക, എല്ലാം ഒന്നാണെന്ന് മനസ്സിലാക്കുക എന്നതാണ്. അതിന് വിശ്വാസം ഒരു അടിത്തറയായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾക്ക് ഒരു ആത്മീയമായ യാക്കർ, ഒരു അടിത്തറ നൽകുക. ഈ വിശ്വാസം നമ്മളെ ആടിയുലയാതെ പിടിച്ചു നിർത്താൻ സഹായിക്കും. അടുത്തതായി അദ്ദേഹം പറയുന്നത് ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നു, വലിയ സമ്പത്തും പ്രശസ്തിയുമൊക്കെ ക്ഷണികമാണ്, അതൊന്നും എന്നേക്കും നിലനിൽക്കില്ല എന്നോർക്കുക. പകരം വിശക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കുക. സമ്പത്ത് ശാശ്വതമല്ലെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഭൗതിക വസ്തുക്കളോടുള്ള അമിതമായ അടുപ്പം കുറയും. അങ്ങനെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കരുണയും അനുകമ്പയും പോലുള്ള നല്ല കാര്യങ്ങൾ വന്നു നിറയും. അദ്ദേഹത്തിന്റെ അവസാനത്തെ തത്വങ്ങൾ ധർമ്മം, നല്ല സൗഹൃദം, ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നിവയെക്കുറിച്ചാണ്. നമ്മുടെ ഈ മാനസിക യാത്രയിൽ നമ്മളെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് ഈ മൂല്യങ്ങൾ. ശരിയായ വഴി കാണിക്കാൻ ധർമ്മം, താങ്ങും തണലുമായി നിൽക്കാൻ നല്ല സൗഹൃദങ്ങൾ, പിന്നെ വഴി തെറ്റിപ്പോകാതിരിക്കാൻ സമചിത്തത. ഇതൊക്കെയില്ലാതെ നമ്മുടെ യാത്ര പൂർണ്ണമാകില്ല. അപ്പോൾ പട്ടിണത്താരിന്റെ ഉപദേശങ്ങൾ നമുക്കിങ്ങനെ ചുരുക്കി പറയാം. ഒന്ന്, ദൈവത്തിൽ വിശ്വസിക്കുക. രണ്ട്, കരുണയുള്ളവരായിരിക്കുക. മൂന്ന്, ധർമ്മത്തോടെ ജീവിക്കുക. നാല്, സൗഹൃദത്തെ വിലമതിക്കുക. അഞ്ച്, സന്തുലിതാവസ്ഥ നിലനിർത്തുക. ഇത് ജീവിതത്തിനുള്ള ഒരു സമ്പൂർണ്ണ തത്വശാസ്ത്രം തന്നെയാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധ തിരിക്കാം. നമ്മുടെ ദൈനംദിന യാത്ര എങ്ങനെ തുടങ്ങാം? ആ കവിത അവസാനിക്കുന്നതിങ്ങനെയാണ്: മനസ്സേ, നിനക്കുള്ള ഉപദേശം ഇതാണ്. ഇത് മറ്റാരോടും പറയാനുള്ളതല്ല, നമ്മള് നമ്മളോട് തന്നെ, നമ്മുടെ സ്വന്തം മനസ്സിനോട് തന്നെ പറയേണ്ട ഒന്നാണ്. ഇതൊരു ആന്തരിക പരിശീലനമാണ്, ഒരു സെൽഫ് കൗൺസിലിംഗ് ആണ്. ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഓർക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്: നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ആ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കണോ അതോ താഴെയുള്ള കൊടുങ്കാറ്റിൽ കുടുങ്ങിക്കിടക്കണോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കാണ്. പോകുന്നതിന് മുൻപ് നിങ്ങൾക്കായി ഒരു ചോദ്യം മാത്രം. ഇന്ന് നിങ്ങളുടെ ചിന്തകളെ ഉയർത്താൻ സഹായിക്കുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ പാഠം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ പ്രയോഗിക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ.